വന്ന് നിന്നെ കാണാനും പരിചയപ്പെടാനും ഒക്കെ ആയിട്ട് നമ്മുടെ ഒരു അതിനു സിറ്റുവേഷൻ ഒക്കെ ഞാൻ നിനക്ക് ഞാനാണ് മെയിൻ മാന്നാർ ക്യാമ്പിലുള്ള ചാടി നോക്കിട്ടില്ല ചാടി നോക്കി അറിയിക്കാം ചാടി ഇതിന്റെ ആഴം വരെ ഒന്ന് ചെന്ന് എന്തിനെ ഭാരങ്ങൾ പറയാറ് നമുക്കൊക്കെ എന്തോരം ഭാരങ്ങളാ ഈ ഭാരങ്ങളൊക്കെ ഇല്ലാണ്ടാക്കാൻ വരെ എന്നിട്ടൊരു ഭാരം ഇല്ലാണ്ട് വെറും പൊങ്ങ് തടി പോലെ കിടന്ന് വെള്ളത്തിന്റെ താളത്തിൽ അങ്ങനെ ഒഴുകി നടക്കണം എന്തൊരു രസമായിരിക്കും ഞാൻ ആരോടും പറയില്ല നിനക്ക് വല്ല ഭ്രാന്ത്യം പറയുമ്പോ മറ്റുള്ളവർക്ക് ആയിട്ട് തോന്നുന്നു മതി സത്യം പറഞ്ഞത് പോയേ ഇതുപോലുള്ള സത്യം മേലിലൂടെ മിണ്ടി പോയെ പോയെ ഓ എന്താ പെണ്ണ് പറഞ്ഞിട്ട് പോയത് കേട്ടിട്ട് കൊതിയായിട്ട് പാടില്ല കെട്ടിച്ച് അടിച്ചവാൻ വൺ ടു അവനെ കൊണ്ട് സപ്ലൈ ചെയ്യാൻ ഞാൻ ഒന്ന് നോക്കട്ടെ ഗോപാലകൃഷ്ണ എന്താ മീര എന്താ ഇങ്ങനെയൊക്കെ ആരെങ്കിലും സപ്ലൈ ചെയ്താ പോരെ ഞാൻ എടുത്തോണ്ട് എന്നാ കൊണ്ടുപോയി എല്ലാത്തിന്റെ അണ്ണാക്കിൽ ഒഴിക്കും നീ ഈ നോക്കി നോക്കി നിൽക്കാൻ എന്ത് രസമാണല്ലേ ആണാ എടുത്തങ്ങ് എനിക്കതിലും ഇഷ്ടം ഈ തീ എന്താ എല്ലാ വേദനകളും ചാമ്പലാക്കുന്ന തീയിൽ ലയിച്ച് അതിന്റെ നാളമായി ആവിയായി അങ്ങ് ദൂരെ ആകാശത്തോളം ചെല്ലണം എന്നിട്ട് ഈ ഭൂമിക്ക് മീതെ വെളുത്ത പഞ്ഞിക്കെട്ട് പോലുള്ള മേഘങ്ങളായി അങ്ങനെ ഒഴുകി നടക്കണം എല്ലാവരും ചായ പിടിച്ചു കഴിഞ്ഞില്ലേ നമുക്ക് നോക്കാം റെഡി കേട്ടോ ില്ലേ കഞ്ഞുംകം ഇവിടെ ഇങ്ങോട്ട് നോക്കണ്ട ഇതേതായി കൊരങ്ങച്ചൻ നീ എന്തിനാ അവിടെ കയറിയിരിക്കുന്നത് ഇങ്ങോട്ട് ഇറങ്ങുന്നു ഇറങ്ങാൻ പറ്റൂലെന്നാ ഇങ്ങോട്ട് ഇറങ്ങണം പറഞ്ഞാൽ രാവിലെ മുതൽ ഓരോരോ അത് പാരസിടുക്കണം അവന്റെ കാല്യ്യോ എന്റെ അമ്മ കൂടി പോണേ ആശാനെ ഓ ഒരാളെ ഇങ്ങോട്ട് ഓടിയോ ആ ഓടി ഓടി ഗർവാസി ആശാന്റെ കാലു തല്ലി ഓടിച്ചോ അല്ലേ അതെ നേരെ ഓടിയിട്ടുണ്ട്

ആശാന്റെ കാൽ തല്ലു ഓടിച്ചുണ്ടല്ലോ അയ്യോ ഇത് ഇവരെ ി ഓടിച്ച ഗോപാലകൃഷ്ണനോട് വിശാല ഹൃദയനായി ആശാൻ ക്ഷമിച്ചിരിക്കുന്നു അയ്യോ ക്ഷമിച്ചിരിക്കുന്നു നീ ആരാടാല് எந்த கதாபிர தந்த காலு தலை ஒடுக்கணும் ஓடி வரதோ ஆரெகும் ஓடி வரத போவே

ഒരു സുന്ദര ഗാനവുമായി നിറ നിന്നെ മത്തായിട്ടോ ഒരു കോൾ വരുന്നുണ്ട് ഓള ആ ഏതോ ബുക്കിംഗ് കാറി വന്ന് ചാരിയിട്ടുണ്ട് ഇവന് ആര് ഇറങ്ങി വന്നെ എന്റെ അമ്മ ോ ഇവിടെ വെച്ച എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം മത്താഴ്ച എന്ത് സംഭവിക്കാൻ ഞാൻ പറഞ്ഞില്ലേ എന്റെ മുറപ്പണിന്ന് ഞാൻ തട്ടിക്കൊണ്ട് വന്നതാണെന്ന് എന്തിനുവേണ്ടിയാ മതായി ചേട്ടന്റെ ഈ നാടക സംഘം പൊളിയാതിരിക്കാൻ വേണ്ടി അതിന് മാത്രം ഇവിടെ എന്തായത് അതൊക്കെ ആ തെണ്ടി എന്റെ അമ്മയോട് പറഞ്ഞുകൊടുത്ത് അവളെ അങ്ങനെ കാണിച്ചു കൊടുത്താൽ എന്റെ അമ്മ ഹൃദയം പൊട്ടി മരിക്കുമായി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അവരും കാണില്ല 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 ഈ മത്തായി ചേട്ടൻ നിന്നെ സഹായിക്കാൻ നടന്നതിന് ഇപ്പൊ ഞാൻ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത് ആ ദുഷ്ടം പോയി ഹൃദ്രോഗിയായ എന്റെ അമ്മയെ വിളിച്ചോണ്ട് വന്നിരിക്കുക നീ എന്റെ ആരുമല്ലെളിയിക്കാൻ നീ എന്റെ മുറപ്പണ്ണാണ് അമ്മാവന്റെ മകളാണെന്നൊക്കെ ഞാൻ നാഴിയേക്ക് നാൽപ്പത് വട്ടം വെച്ച് കാച്ചുന്നത് നിനക്ക് വേണ്ടിയാ നിന്നെ ഒരാൾ നോക്കാണ്ടും വേഗത്ത് കൈവയ്ക്കാതിരിക്കാനും വേണ്ടിയാണ് ഇപ്പൊ ആ നുണങ്ങളൊക്കെ എന്റെ അമ്മ അറിഞ്ഞാനുണ്ടല്ലോ ആ നിമിഷം എന്റെ അമ്മ ചങ്കു പൊട്ടി മരിക്കും അങ്ങനെ ഒരു അപകടം ഇവിടെ സംഭവിക്കാതിരിക്കണമെങ്കിൽ നീ വിചാരിക്കണം ഇനി നീ വിചാരിച്ചാൽ മാത്രമേ എനിക്കും എന്റെ അമ്മയ്ക്കും ഒരു ജീവിതമുള്ളൂ അയ്യോ വന്നു അമ്മയ

അമ്മയവിന് തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇവരൊക്കെ അറിയണോ ഇതൊക്കെ നമ്മുടെ കുടുംബ കാര്യങ്ങളല്ലേ അമ്മയും പറഞ്ഞു ഏതെങ്കിലും അമ്മയുടെ മകൻ ഒരു തെറ്റ് ചെയ്തു അമ്മ അറിയാണ്ട് ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചു പോയി ഒരു വലിയ കോടീശ്വരന്റെ കോടീശ്വരിയായ ഒറ്റ മകളെ ഒടുവിൽ മറ്റൊരു കോടീശ്വരന്റെ മകനുമായി അവളുടെ കല്യാണം നിശ്ചയിച്ചപ്പോ അവൾ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങിയപ്പോ എനിക്ക് മറ്റു മാർഗമില്ലാണ്ടായി പോയമ്മേ അവളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവളെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോന്നു എന്റെ മുറപ്പണ്ണാണെന്ന് നുണ പറഞ്ഞ് അവളെ ഇവിടെ താമസിപ്പിക്കേണ്ടിയും വന്നു ഇതൊക്കെ അമ്മയോട് വന്ന് പറഞ്ഞാൽ അമ്മ ക്ഷമിക്കുമെന്നും അവളെ സന്തോഷത്തോടെ സ്വീകരിക്കുമെന്നും എനിക്കറിയാമായിരുന്നു അതിനൊക്കെ സമയമാവട്ടെ എന്ന് വെച്ച് കാത്തിരിക്കുകയായിരുന്നു പക്ഷെ അതിനു മുമ്പ് ഇനിയിപ്പോ അമ്മ എല്ലാം അറിഞ്ഞു പോയ സ്ഥിതിക്ക് എനിക്കൊന്നും പറയാനില്ല ഇനി ഞാൻ എന്തൊക്കെ പറഞ്ഞാലും അതൊക്കെ കള്ളമായിട്ടേ അമ്മയ്ക്ക് തോന്നുന്നു അതുകൊണ്ട് വേണ്ട ഞാൻ അവളെ പറഞ്ഞു വിട്ടേക്കാം എനിക്ക് എന്റെ അമ്മയാണ് വലുത് അമ്മയുടെ മനസ്സ് വേദനിക്കുന്ന ഒന്നും അമ്മയുടെ മകൻ ചെയ്യില്ല മീരേ നിന്റെ പെട്ടിയും ബാഗൊക്കെ എടുത്തു പുറപ്പെടാം ഇനി നീ ഇവിടെ താമസിക്കണ്ട കാരണം എന്റെ അമ്മയ്ക്ക് നിന്നെ ഇഷ്ടമല്ല അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും ഞാൻ ചെയ്യില്ല എളുപ്പമാവട്ടെ വീട്ടിലോ ബസ് സ്റ്റാൻഡിലോ എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ കൊണ്ടാക്കാം എന്ത് ധൈര്യത്തിലാ കുട്ടി നീ ഇവന്റെ കൂടെ ഇറങ്ങി പുറപ്പെട്ടത് അതും ആണുങ്ങള് മാത്രമുള്ളൂ ഒരു വീട്ടിൽ വന്ന് വെറും കഴുത്തായിട്ട് താമസിക്കീത്തപ്പേരുണ്ടാവാൻ വേറെ വല്ലതും വേണോ നിങ്ങളോട് രണ്ടുപേരോടോ പറയുന്നത് ഇനി ഇവളെ ഇവളെങ്ങനെ ഇവിടെ നിർത്താൻ പറ്റില്ല എത്രയും പെട്ടെന്ന് അവനെ കൊണ്ട് അവളെ കഴിഞ്ഞിട്ട് തലേറ്റിപ്പിക്കണം അതെ ഈ പോണില്ല അമ്മ പറഞ്ഞാ പിന്നെ അതിനപ്പുറ ഇല്ല ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ ഇവന്റെയും ഇവരുടെയും കല്യാണം കംപ്ലീറ്റ് ചെലവും പറയാൻ എന്ത് എളുപ്പാണ് കഴുത്തിൽ താലിയൊക്കെയാണോ നാടൻ കളിക്കുന്നത് അതുകൊണ്ടോ മീനരെ പറഞ്ഞ് കേട്ടാത്തോണ്ട് മീനയ്ക്ക് മാത്രമേ പ്രശ്നമുള്ളൂ ഈ താലി കെട്ടുന്ന എന്റെ ജീവിതമോ ആ മീനെ മനസ്സിലാക്കാത്തത് മീരയ്ക്ക് വേണ്ടിയല്ലേ ഞാൻ എന്റെ അമ്മയോട് പോലും കള്ളം പറഞ്ഞത് ആ കള്ളം വിശ്വസിച്ച് മീരയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടണമെന്ന് എന്റെ അമ്മ ആഗ്രഹിച്ചു പോയതിൽ എനിക്ക് എനിക്കെന്ത് ചെയ്യാൻ പറ്റും അതുകൊണ്ട് എന്റെ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അതിനുവേണ്ടി മാത്രം മീരയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയേ പറ്റൂ ഇത് കഴിഞ്ഞാൽ ആരും കാണണ്ട മീര തന്നെ അടങ്ങാൻ അയച്ചു മാറ്റിയേക്കും പ്രശ്നം തീർന്നല്ലോ പിന്നെ ഇതിന്റെ പേരിൽ മീരയുടെ ശരീരത്തിൽ തൊടാനോ മീരയുടെ മേൽ അവകാശം സ്ഥാപിക്കാനോ ഞാൻ വരില്ല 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 എന്ന് പറഞ്ഞാൽ ഇത് സത്യം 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 വാ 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 ഞാൻ നിനക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം ഒരു ചെറിയ ഉപകാരമായിട്ടെങ്കിലും നിനക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്ന നീ വിശ്വസിക്കണം ഇതിൽ കൂടുതൽ പറയാനൊന്നും എനിക്കറിയില്ല വളഞ്ഞ വഴികളൊന്നും ഞാൻ ശീലിച്ചിട്ടുമില്ല സ്വന്തം മകന്റെ താലികെട്ട് കാണാൻ കൊതിച്ചു വന്ന ഒരു അമ്മയുടെ മൃതശരീരം കാണാനുള്ള ഗതികേട് എനിക്കുണ്ടാക്കരുത് അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ